ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് കയ്പ്പക്കയും മാങ്ങയും കൊണ്ടുള്ള ഒരു നല്ലൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ചോറിനൊപ്പം കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ കയ്പ്പക്കയും മാങ്ങയും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മാങ്ങയുടെ പകുതി ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മളെടുക്കുന്ന മാങ്ങ കൂടുതൽ പുളിയുള്ളതാണെങ്കിൽ പകുതി എടുത്താൽ മതിയാകും. ഇല്ലെങ്കിൽ പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ ഒന്ന് മുഴുവനായി എടുക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല. ഈ കയ്പ്പയ്ക്കയ്ക്ക് നല്ല കയ്പ്പാണല്ലോ. അപ്പോൾ നമ്മൾ ഈ കയ്പ്പുള്ള കയ്പ്പക്ക കൊണ്ട് എങ്ങനെ കറി ഉണ്ടാക്കി കഴിക്കുമെന്ന് വിചാരിക്കും. പക്ഷേ കയ്പ്പില്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കയ്പ്പയുടെ ഉള്ളിലുള്ള കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് മുറിച്ചെടുക്കാം. കയ്പ്പ നമ്മളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം നല്ലതുപോലെ കഴുകിയിട്ടാണ് കേട്ടോ ഇത് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് തന്നെ കയ്പ്പയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ പീസായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. മുറിച്ചെടുത്തിട്ടുള്ള കയ്പ്പ ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഈ ഉപ്പ് വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുകയാണ്. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഇനി നമുക്ക് മാങ്ങ മുറിച്ചെടുക്കാം. മാങ്ങ കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറുതായി തന്നെ കട്ട് ചെയ്തെടുക്കാം. മാങ്ങ ഇതേ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിക്ക് വേണ്ടി തേങ്ങ വേണം. അതിന് വേണ്ടി ഞാനിപ്പോൾ മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലാണ് ഇതിനെടുക്കുന്നത്. തേങ്ങാപ്പാൽ രണ്ട് ബൗളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നാം പാൽ എടുത്ത് വെച്ചു. അതിനുശേഷം രണ്ടാം പാലും രണ്ടാം പാൽ എടുത്തിട്ടാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കുന്നത്.
എടുത്ത് വെച്ചു.
ഞാനിപ്പോൾ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മളിത് കഴുകിയെടുത്തിരിക്കുന്ന കൈപ്പക്ക ഇട്ട് കൊടുക്കുകയാണ്. കൈപ്പക്ക ഉപ്പ് വെള്ളത്തിലായിരുന്നല്ലോ ഇട്ട് വെച്ചത്. ഉപ്പ് വെള്ളം മാറ്റിയതിന് ശേഷം നല്ല വെള്ളത്തിലും കഴുകിയെടുത്തു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ടര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാലാണ് ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ ഇത് വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാലെല്ലാം വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ എടുത്ത് വെച്ചിരുന്നു. ഒന്നാം പാലായ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് ഇതിലേക്കിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ട് നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ നമ്മുടെ കയ്പ്പക്ക കറി തയ്യാറായി കഴിഞ്ഞു. ഞാനിപ്പോൾ ഈ കറിയുടെ ഉപ്പ് നോക്കി കേട്ടോ. ഉപ്പ് കുറവായിട്ടാണ് ഉള്ളത്. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയും ചേർത്ത് നമുക്കിത് അടച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളിയാണിപ്പോൾ ഇതിലേക്ക് അരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉള്ളി നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാനായിട്ട്. വറ്റൽമുളകും ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം കറിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ചോറിനൊപ്പം കൂട്ടി കഴിക്കാം. ചോറിനൊപ്പം നമുക്കിത് കൂട്ടി കഴിക്കാനായിട്ട് വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.